MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്ക് സകലവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരുടെ വർഷം 2025 ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മാസാരംഭത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശനിയും ശുക്രനും നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും, രാഹു രണ്ടാം ഭാവമായ മീനത്തിലും, ഗുരു നാലാം ഭാവമായ ഇടവത്തിലും, ചൊവ്വ ആറാം ഭാവമായ കർക്കിടകത്തിലും, കേതു എട്ടാം ഭാവമായ കന്നിയിലും, ബുധൻ 10-ാം ഭാവമായ വൃശ്ചികത്തിലും, സൂര്യൻ 11-ാം ഭാവമായ ധനുരാശിയിലും, ചന്ദ്രൻ നിങ്ങളുടെ 12-ാം ഭാവമായ മകരത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജനുവരി 4-ാം തീയതി ബുധൻ ആദ്യം വൃശ്ചികം രാശിയിൽ നിന്നും ധനുവിലേക്കും പിന്നീട് 24-ാം തീയതി അവിടെ നിന്നും 12-ാം ഭാവമായ മകരത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. സൂര്യൻ ജനുവരി 14-ാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ജനുവരി 21-ാം തീയതി തിരിച്ച് വീണ്ടും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ ജനുവരി 28-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ജനുവരി 1-ാം തീയതി മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നതും ഒന്നാം ഭാവത്തിൽ തന്നെയാണ്. ഇത് ശനിയുടെ മൂലത്രികോണ സ്ഥാനവുമാണ്. കൂടാതെ ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം കുംഭം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. കാലാവസ്ഥ മാറ്റം കൊണ്ടുണ്ടാകാവുന്ന പനി, ജലദോഷം മാതിരിയുള്ള ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതല്ലാതെ മറ്റ് സീരിയസായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കുറവായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ബുധൻ ജനുവരി 4-ാം തീയതി നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ജനുവരി 24-ാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതും അതിനുശേഷം 12-ാം ഭാവമായ മകരത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ബുധൻ ധനുരാശിയിൽ നിൽക്കുന്ന സമയത്ത് ബുധൻ്റെ 7-ാം ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലായിരിക്കും, അതായത് മിഥുനം രാശിയിൽ. ഇതും ബുധൻ്റെ തന്നെ രാശിയുമാണ്. ജനുവരി 24-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും അത് കാരണം പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. ബുധൻ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിലും അതിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജനുവരി 24-ാം തീയതി വരെയുള്ള സമയം നല്ലതായിരിക്കും. അതിനുശേഷം നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ജനുവരി 14-ാം തീയതി വരെ 11-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് വളരെ നല്ല സമയമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതികൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും. പക്ഷേ ജനുവരി 14-ാം തീയതി സൂര്യൻ നിങ്ങളുടെ 12-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ജീവിത പങ്കാളിയിൽ ഒരു അഗ്രസീവ്നെസ് ഉണ്ടാകുന്നതായിരിക്കും. ചില സമയത്ത് വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഈ സാഹചര്യത്തിൽ വളരെ ബുദ്ധിപൂർവം വേണം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുവാൻ. ഈ സമയത്ത് സംസാരിക്കുന്നതും പെരുമാറുന്നതും വളരെ സൗമ്യതയോടെ ആയിരിക്കും ചെയ്യുവാൻ.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ശുക്രനാണ്. ശുക്രൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വ നീചസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ധൃതി പിടിക്കാതെ സാവകാശം തെറ്റുകളില്ലാതെ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് സഹപ്രവർത്തകരുമായി വാദവിവാദങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. അവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യം മാത്രം ചെയ്തു തീർക്കുവാൻ ശ്രമിക്കണം. വ്യാപാരി വ്യവസായികൾക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതുമായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതി സാമാന്യമായിരിക്കും. ഈ സമയത്ത് അനാവശ്യ ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. റിസ്ക്കുള്ള സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യാനും പാടില്ല. അതുപോലെ ആർക്കും പൈസ കടം കൊടുക്കാനും പാടില്ല. കൊടുത്താൽ ചിലപ്പോൾ സമയത്തത് തിരിച്ചു കിട്ടിയെന്ന് വരില്ല. ഇതാണ് കുംഭം രാശിക്കാരുടെ ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.